Malayalam Hsa 360യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചലച്ചിത്രം. Malayalam ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സിനിമ കബനി നദി ചുവന്നപ്പോൾ. Can film ഫെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ Malayalam ചിത്രം സ്വം, ഷാജി എൻ കരുൺ. ഓസ്കാർ മത്സരത്തിന് നിർദ്ദേശിക്കപ്പെട്ട ആദ്യ Malayalam ചിത്രം ഗുരു. ചലച്ചിത്ര നിരൂപകനായ സിനിക് ആരുടെ തൂലികാനാമമാണ്? എം വാസുദേവൻ നായർ. കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച് എം ടി വാസുദേവൻ നായർ Malayalam ചലച്ചിത്ര വേദിയിലേക്ക് കടന്നുവന്ന ചിത്രം മുറപ്പെണ്ണ്. Malayalam സിനിമയ്ക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1969. ചിത്രം കുമാരസംഭവം. അടൂരിൻ്റെ സിനിമകൾ: എലിപ്പത്തായം, കൊടിയേറ്റ്, അനന്തരം, മതിലുകൾ, നിഴൽക്കുത്ത്, നാലു പെണ്ണുങ്ങൾ, കഥാപുരുഷൻ. ബിയോണ്ട് the soul എന്ന ഇംഗ്ലീഷ് സിനിമയിലൂടെ ലോകശ്രദ്ധ നേടിയ മലയാളി രാജീവ് അഞ്ചൽ. കെ.ആർ. മീരയുടെ ഒരേ കടൽ എന്ന കഥയെ അടിസ്ഥാനമാക്കിയ ശ്യാമപ്രസാദിൻ്റെ സിനിമ കടൽ. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരിയുടെ സിനിമ ആവിഷ്കാരമാണ് മഴ. Malayalam സിനിമയ്ക്ക് നൽകുന്ന സമഗ്ര സംഭാവനകൾക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം ജെ.സി. ഡാനിയൽ പുരസ്കാരം. ആദ്യത്തെ കാർട്ടൂൺ സിനിമ ഓ ഫാബി. ഗുജറാത്ത് കലാപത്തിൻ്റെ ഇരയായ പെൺകുട്ടിയുടെ കഥ പറയുന്ന ടി.വി. ചന്ദ്രൻ്റെ സിനിമയാണ് വിലാപങ്ങൾക്കപ്പുറം. പശ്ചാത്തല സംഗീതം പൂർണ്ണമായി ഒഴിവാക്കിയ Malayalam സിനിമ കൊടിയേറ്റം. ചന്ദ്രമതിയുടെ വെബ്സൈറ്റ് എന്ന കഥയും സുഗതകുമാരിയുടെ രാത്രിമഴ എന്ന കവിതയും ചേർത്ത് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ രാത്രിമഴ. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിനെ ആസ്പദമാക്കി എം.പി. സുകുമാരൻ നായർ സംവിധാനം ചെയ്ത ചിത്രമാണ് രാമാനം. ബൈബിളിനെ ആധാരമാക്കിയുള്ള ആദ്യ Malayalam ചലച്ചിത്രം സ്നാപക യോഹന്നാൻ. Malayalam ത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ. ഭാര്യ, സ്നേഹസീമ എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്ത് പൊൻകുന്നം വർക്കി. ചെമ്മീൻ എന്ന സിനിമ ചിത്രീകരിച്ച കടൽ തീരം തൃക്കുന്നപ്പുഴ. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന ചെറുകഥയെ ഉപജീവിച്ച ചലച്ചിത്രമാണ് ഭാർഗവീ നിലയം. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം വിധേയൻ. ഇന്ത്യൻ തപാൽ മുദ്രയിലൂടെ ആദരിക്കപ്പെട്ട Malayalam ചലച്ചിത്ര നടൻ പ്രേം നസീർ. നാളെ മറ്റൊരു ക്ലാസ്സുമായി കാണാം. നന്ദി.